നമസ്കാരം. പതിരും കതിരും. സ്വപ്നാവിഷയത്തിൽ കോക്കോകശാസ്ത്രത്തിൽ നിന്നുള്ള ഔഷധച്ചാറ് സ്വല്പം സേവിച്ചുവെന്ന് അല്പം പേരുദോഷമുണ്ടെങ്കിലും കാര്യത്തോടടുത്തപ്പോൾ kadakampally surendran മറുകടകം സുരേന്ദ്രനായി. ഇപ്പോഴാണ് കടകംപള്ളി ഒരു കോമ്രേഡായത്. അമ്മായിയപ്പൻ പ്രജാപതിയായി വാണരുളുന്ന സഭയിൽ സിംഹാസനത്തിന്റെ പിന്നിൽ നിന്ന് മരുമകൻ പാഴാക്കിയ പദ്ധതികളെപ്പറ്റി ഉറക്കെ പറയാനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടി കടകംപള്ളിക്ക്? തിലകന്റെ അധോലോക ദാമോദർജി മോഹൻലാലിനോട് ചോദിച്ചതുപോലെ നിനക്ക് എവിടെ നിന്ന് കിട്ടി കുട്ടി ഇത്ര ധൈര്യം? ഇത്രയും ധൈര്യം ഞാൻ എൻ്റെ ചാൾസ് ശോഭരാജിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാനുള്ള ധൈര്യം ഇപ്പോഴെങ്ങനെയൊക്കെയോ മിഡിൽ ക്ലാസ് ലീഡർഷിപ്പിന് ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ ഒരു ബഹിർസ്ഫുരണമാണ് റിയാസിനെതിരെ kadakampally surendran നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചത്. കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കാലിനടിയിലും അസ്വസ്ഥതയുടെ കോലാഹലങ്ങൾ മുറുകിടുന്നു എന്ന് കവി പാടിയതുപോലെ പിണറായി വിജയനും തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു ചിലതെല്ലാം. ഇതാദ്യമായല്ല കടകംപള്ളി സുരേന്ദ്രനും മുഹമ്മദ് റിയാസും തമ്മിൽ പൊതുവേദിയിൽ ഏറ്റുമുട്ടുന്നത്. ആക്കുളം കായലിന്റെ പുനരുജ്ജീവന പദ്ധതി ടൂറിസം വകുപ്പ് അട്ടിമറിക്കുന്നതായും മന്ത്രി തന്നെ ഉറപ്പു പാലിക്കുന്നില്ല എന്നുമാണ് കടകംപള്ളി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ ഈ ആരോപണങ്ങൾക്കൊന്നും മന്ത്രി മറുപടി പറഞ്ഞില്ല. അമ്മായിയപ്പനെ പോലെ തന്നെയാണ് മരുമോനും. എതിരെ എന്തെങ്കിലും ആരോപണം വന്നാൽ വായിൽ പുണ്ണാണ്. TP കേസിൽ രമയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട മുഖ്യമന്ത്രി ആ ജോലി സ്പീക്കറെ ഏൽപ്പിച്ച് കൈകൾ ശുദ്ധമാക്കിയതും നമ്മൾ കണ്ടതാണ്. ഒരു ഭരണകക്ഷി അംഗം സ്വന്തം മന്ത്രിക്കെതിരെ സഭയിൽ ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചെങ്കിൽ അതിന് അസാമാന്യമായ ധൈര്യം ആവശ്യമാണ്. അമ്മായിയപ്പന് പണമുണ്ടെങ്കിൽ സംബന്ധം പരമാനന്ദം എന്ന മട്ടിൽ കഴിയുന്ന രാഷ്ട്രീയ മരുമകന് തിരിച്ചടിക്കാനുള്ള ശേഷി പോലും ഇല്ലാതായിരിക്കുന്നു. കഴിഞ്ഞ ജനുവരിയിൽ സ്മാർട്ട് റോഡിന്റെ വികസനത്തിന്റെ പേരിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ജനങ്ങളെ നരകിപ്പിക്കുന്നതായി കടകംപള്ളി ആരോപിച്ചിരുന്നു. മന്ത്രി റിയാസ് ഇരുന്ന വേദിയിൽ വെച്ചായിരുന്നു വിമർശനം. ഈ വിമർശനം CPM-ന്റെ സംസ്ഥാന നേതൃത്വത്തെ വല്ലാതെ ഞെട്ടിച്ചിരുന്നു. എന്നാൽ കോർപ്പറേഷനെ പിന്തുണച്ചുകൊണ്ട് മുള്ളും മുനയും വെച്ച് muhammad riyas സംസാരിച്ചു. മേയറൂട്ടിയെ താലോലിക്കാതെ പറ്റില്ലല്ലോ. പദ്ധതി നടത്തിപ്പിൽ വീഴ്ച വരുത്തിയ കരാറുകാരനെ പിരിച്ചുവിട്ടത് ചിലർക്ക് പൊള്ളുന്നു എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. പൊള്ളുക എന്ന വാക്ക് റിയാസിന്റെ ഒരു പതിവ് പല്ലവിയാണ്. ഇപ്പോൾ രണ്ടാം തവണയും കടകംപള്ളി ആക്രമിച്ചതോടെ റിയാസിന് പൊള്ളുക മാത്രമല്ല തൊലി പൊളിയുകയും ചെയ്തിരിക്കുന്നു. ലക്ഷണമൊത്ത രാഷ്ട്രീയ പരാജയത്തിലേക്കും പ്രതിസന്ധികളിലേക്കുമാണോ ഈ കുടുംബം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എതിർ ശബ്ദങ്ങൾ ഉയർന്നു കഴിഞ്ഞു. എല്ലാം ദുർബലമാണെങ്കിൽ പോലും ഇത് ഉയരുന്നു എന്നത് തന്നെ വലിയ കാര്യമാണ്. ശരീരസുഖമില്ലാതെ കിടന്ന കൊല്ലത്തെ PK Gurudasan വരെ വണ്ടി വിളിച്ചു വന്ന് പിണറായി വിജയനെ വിമർശിച്ചു മടങ്ങി.
ഗുരുദാസിനെ തള്ളിക്കൊണ്ടായിരുന്നു 2016 പാർട്ടി മുകേഷിനെ കൊല്ലത്ത് മത്സരിപ്പിച്ചത്. പാർട്ടി അടിമുടി മാറുമെന്നാണ് MA baby സഖാവ് അവിടെ ഉറപ്പു നൽകിയത്. അടിതൊട്ട് മുടിയോളം പിണറായി വിജയന്റെ ഉടൽ കണ്ട് തൊഴുതു നിൽക്കുന്ന പാർട്ടി എവിടെ മാറാനാണ് ബേബി സഖാവേ? ജില്ലാ കമ്മിറ്റികളിൽ പിണറായി വിജയനെ തേച്ചൊട്ടിച്ചു, വലിച്ചു കീറി, പടമാക്കി എന്നൊക്കെ പറയുന്നത് ചുമ്മാതാണെന്നാണ് CMP നേതാവായ CP John ഇന്നലെ പറഞ്ഞത്. കമ്മിറ്റികളിൽ ഉരിയാടിയവന്റെ എല്ലാം ഉയിരിന് വില പറഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിണറായി വിജയനെ വലിച്ചു മൂക്കിൽ കയറ്റാൻ പ്രാപ്തിയുള്ള കരുത്തന്മാരൊന്നും പാർട്ടിയിലില്ല. പതിറ്റാണ്ടുകളായി പാർട്ടിയുടെ അലകും പിടിയും പിണറായി വിജയന്റെ കൈകളിൽ ഭദ്രമാണ്. പന്നി മൂത്താൽ പാതാളം തോണ്ടുമെന്ന് പറയും പോലെ മൂത്തുമുറ്റിയ പിണറായി വിജയൻ സ്വയം കുഴി തോണ്ടിയാലല്ലാതെ അദ്ദേഹത്തിന്റെ അപ്രമാദിത്യം അവസാനിപ്പിക്കാൻ തക്ക പ്രാപ്തി കേന്ദ്ര കമ്മിറ്റിയിലുള്ള ഒരുത്തനുമില്ല. ആകെ ഭരണമുള്ളത് കേരളത്തിൽ മാത്രമാണ്. ഇവിടെ നിന്നും കിട്ടുന്ന ലെവി കൊണ്ടാണ് PBയുടെ അടുക്കളയിൽ പുകയുയരുന്നത്. എന്തിനേറെ, കണ്ണൂരിലെ കാര്യം മാത്രം എടുക്കാം. ഞണ്ടിനെ ഇട്ട പാത്രത്തിന് അടപ്പ് വേണ്ട എന്ന് പറയും പോലെ അവിടെ 3 ജയരാജന്മാരുണ്ട്. ഒരുത്തനും മേലോട്ട് പോകാൻ ഇവർ പരസ്പരം സമ്മതിക്കില്ല. വെട്ടേറ്റതിന് വെടികൊണ്ടതിനെ കണ്ടുകൂടാ. ശുംഭ നിശുംഭന്മാരെ പോലെ അവർ പ്രജാപതിയെ വാഴ്ത്തിയും തരം നോക്കി പാലം വലിച്ചും കഴിഞ്ഞുകൂടുകയാണ്. EP ജയരാജനെ വിശ്വസിച്ചാലും പിണറായി വിജയൻ P ജയരാജനെ വിശ്വസിക്കില്ല. KK Shailaja മുഖ്യമന്ത്രിയാകുന്നതും താൻ ആഭ്യന്തരമന്ത്രിയാകുന്നതും സ്വപ്നം കണ്ട് പാവം ചെഞ്ചോര പൂങ്കതിര് കണ്ണൂരിങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്.